Syro Malabar apostolic administrator Mar Bosco പുത്തൂരുമായിട്ടുള്ള major arch ബിഷപ്പായ റാഫേൽ തട്ടിൽ പിതാവിന്റെ അടുത്ത ബന്ധം നല്ലതു തന്നെ. അങ്ങയുടെ മെത്രാപ്പൊലീത്തയായിരുന്ന മാർ താഴത്ത് ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തയും സ്വതസിദ്ധമായ ശൈലിയിൽ അങ്ങയെ കീഴ്പ്പെടുത്താനും സ്വാധീനിക്കാനും ഒരുപക്ഷെ ശ്രമിച്ചേക്കാം. കാരണം നിങ്ങൾ മൂന്ന് പേരും ഒരേ സമയം മാർ ജേക്കബ് തൂങ്കുഴി എന്ന തൃശൂർ മെത്രാപ്പൊലീത്തയുടെ കൂരിയ അംഗങ്ങളായിരുന്നല്ലോ. പക്ഷെ വിമത വൈദിക കോമരങ്ങളോടൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്ന ബോസ്കോ പുത്തൂരിനെ വളരെയേറെ സൂക്ഷിക്കണം. ആസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളിൽ എല്ലാ സുഖസൗകര്യങ്ങളിലും മെത്രാനായി ജീവിച്ച് റിട്ടയർ ചെയ്ത് ഇപ്പോൾ ഒരു സുഖവാസ കേന്ദ്രത്തിൽ എന്ന വണ്ണം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ കുറെ നാൾ കൂടി വസിക്കുവാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ബോസ്കോ പുത്തൂരിനെ അവിടെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ശ്രമിക്കുന്നത് ആത്മഹത്യാപരമാണ്. വിമത വൈദികർക്ക് വെള്ളവും വളവും നൽകി പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് തട്ടിൽ പിതാവ് ഗ്രഹിക്കണം. അദ്ദേഹത്തെ ഉടനടി മാറ്റുവാൻ പെർമനന്റ് സിനഡ് ഉൾപ്പെടെയുള്ള സിനഡ് പിതാക്കന്മാർ താല്പര്യം കാണിക്കണം. പേപ്പൽ പ്രതിനിധിയായ ആർച്ച് ബിഷപ്പ് സിറിൽ മെത്രാപ്പൊലീത്തയ്ക്ക് പോലും ബോസ്കോ പുത്തൂരിനെ കുറിച്ച് വേണ്ട വിധത്തിൽ ഗ്രഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ അദ്ദേഹം വത്തിക്കാനിൽ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ എല്ലാം മനസ്സിലാക്കിയിട്ടും സീറോ മലബാർ സഭയുടെ നേതൃത്വം അനങ്ങാപ്പാറ നയം സ്വീകരിച്ചാൽ ഹ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. സീറോ മലബാർ സഭയുടെ അധപതനം കൂടുതൽ ത്വരിതപ്പെടുകയായിരിക്കും ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവും കൂരിയായും കൂടി ചേർന്ന് ഈ എറണാകുളം അതിരൂപതയെ ഓരോ നിമിഷവും നാശത്തിന്റെ പടുകുഴിയിലേക്ക് നയിക്കുകയാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് തിരിച്ചറിയണം. എറണാകുളം അങ്കമാലി അതിരൂപതയെ സപ്രസ് ചെയ്യേണ്ടത് അനിവാര്യമാണെങ്കിൽ അത് ഉടനടി ചെയ്യിപ്പിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പ് തയ്യാറാകണം. എറണാകുളം അങ്കമാലി അതിരൂപതയെ മറ്റ് രൂപതകളിൽ ലയിപ്പിക്കണം. ദുർമാതൃകളും സ്കാൻഡലുകളും നൽകി സഭയെ നശിപ്പിക്കുന്ന എല്ലാ വൈദികരെയും നാനൂറെണ്ണത്തിനെയും നിർദാക്ഷിണ്യം പുറത്താക്കണം. കർത്താവിന്റെ കരുണ ആവോളം അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസ്. എന്നാൽ അനന്യാസും സപ്പീറയും വ്യാജം പറഞ്ഞപ്പോൾ അവരെ സഭയിൽ നിന്ന് പുറത്താക്കി മരണത്തിന് വരെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തക്ക വിധത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ കത്തോലിക്ക സഭയുടെ ഒന്നാമത്തെ മാർപ്പാപ്പ തയ്യാറായെങ്കിൽ അത് സഭയ്ക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. സഭയെ ആകമാനം നശിപ്പിക്കുന്ന അതിമാരകമായ ക്യാൻസർ കോശങ്ങളാണ് ഈ വിമത വൈദികരും കൂട്ടരും. ഇവർക്ക് വിശുദ്ധ കുർബാനയും സഭയും ഒരു പ്രസ്ഥാനം മാത്രമാണെന്ന് ഇവരുടെ നേതാവായ പുരോഹിതൻ സമൂഹ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞത് ഇന്നും എല്ലാവരുടെയും ചെവികളിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്ന പിശാചിന്റെ സ്വരമാണ്. മാർപ്പാപ്പയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും സഭാ തലവന്മാരെയും അനുസരിക്കാമെന്ന് മെത്രാന്റെ മുമ്പിൽ മുട്ടുമടക്കി സത്യപ്രതിജ്ഞ ചെയ്ത് പൗരോഹിത്യം സ്വീകരിച്ച ഇവരിപ്പോൾ സഭയെയും മാർപ്പാപ്പയും ഉൾപ്പെടെ എല്ലാവരെയും ധിക്കരിച്ച് അനുസരണക്കേട് കാണിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് ശ്രമിക്കുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത്? അവരെ വിശ്വാസികൾ തുപ്പലിനേക്കാൾ വിലകെട്ടതായി കണക്കാക്കുന്നു. അവരുടെ കൂദാശ പരികർമ്മം ചെയ്യുവാനുള്ള അനുവാദം സസ്പെൻഡ് ചെയ്യണം. കുമ്പസാര പത്തേന്തി പോലും ഇല്ലാത്ത കുമ്പസാരിപ്പിക്കുന്ന ഈ വൈദികർ എത്ര വ്യാജമായാണ് കൂദാശകൾ പോലും പരികർമ്മം ചെയ്യുന്നത്. മാർപ്പാപ്പയെയും പിതാക്കന്മാരെയും ധിക്കരിച്ച് അവർ എന്ത് വിശുദ്ധ കുർബാനയാണ് ആഘോഷിക്കുന്നത്?
എങ്ങനെ കത്തോലിക്ക സഭയിൽ ഇവർക്ക് തുടരാനാകുമെന്ന് അൽമായർക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സെമിനാരിയുടെ പടി പോലും കണ്ടിട്ടില്ലാത്ത അൽമായ വിശ്വാസികൾ മൂക്കത്ത് വിരൽ വെച്ച് സഭയോടും ദൈവത്തോടും കാണിക്കുന്ന ഈ അനാദരവുകൾ കണ്ട് ഹൃദയം പൊട്ടി കരയുന്നു. മാർപ്പാപ്പയെ അംഗീകരിക്കാത്ത പെന്തക്കോസ്ത് സഭകൾ എറണാകുളം അങ്കമാലി അതിരൂപതയേക്കാൾ എത്രയോ ഉന്നതമായ നിലവാരം പുലർത്തുന്ന സഭകളാണ്. അവർ പോലും ലജ്ജിച്ച് തല താഴ്ത്തുന്നു. മൂന്ന് വർഷമായി കാണിക്കുന്ന കോമാളിത്തരം കണ്ടിട്ട് ഒരു വൈദികനെതിരെ പോലും നടപടി എടുക്കാത്ത സഭാ നേതൃത്വമേ, നിങ്ങളെ എന്തിനോട് ഉപമിക്കും?